ഓരോ പന്ത്രണ്ട് ഓർഡറിനും ഇത് കറക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രൈസ് കിട്ടും. അല്ല ഇവിടെ നമുക്ക് ആയിരം അഞ്ഞൂറ് രണ്ടായിരം ടി വി ഫ്രിഡ്ജ് വാഷിൽ കറക്കാൻ പോവുകയാണ്. കറക്കട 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 കറക്കട. അങ്ങനെ വീല് കറക്കി കിട്ടിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്. എത്ര കിട്ടിയിട്ടാ എനിക്ക് വീല് ഇറക്കിയിട്ട് ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പിസ്സ കിട്ടും. ഓ കിട്ടിയോ അവനെ? ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാണിക്കുമോ പിസ്സ? ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉത്രാട ദിനത്തിലാണ്. ഉത്രാട ദിനത്തിൽ നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാമെന്ന് നോക്കാം. നമുക്കിപ്പോൾ ആദ്യത്തെ ട്രിപ്പുമായിട്ട് പോവുകയാണ് കേട്ടോ. പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഞാൻ ആദ്യത്തെ ട്രിപ്പ് അടിച്ച് കഹുവയിൽ നിന്നാണ് അടിച്ചത്. നമ്മളിവിടുന്ന് നേരെ കൊല്ലത്തേക്ക് പോവുകയാണ്. ഇവിടെ മടനട നിൽക്കുകയാണ്. ഭയങ്കരமான തിരക്ക് ഇന്ന് ഉത്രാട പാച്ചിലിൽ. ഇന്ന് ഉത്രാട പാച്ചിലാണ്. ഈ ഉത്രാട പാച്ചിലിൽ നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഏ ഇന്ന് എഴുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് ഉണ്ട് കേട്ടോ. എഴുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് സഹിതം എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. കുറച്ച് ദിവസമായിട്ട് എന്ത് തിരക്കാന്നറിയോ, ഈ വഴിക്ക് പോകാൻ പറ്റൂല കേട്ടാ. അതുപോലെ പുതിയ രണ്ട് മൂന്ന് കടകൾ കൂടെ വന്നപ്പോൾ പോളയത്തോട് മാടൻനടയിലിടയിൽ സ്തംഭിച്ചിരിക്കുകയാണ് എപ്പോഴും. നല്ല രാത്രി വരെ ബ്ലോക്കായിരുന്നു, ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ബ്ലോക്കായിരുന്നു ഈ ഭാഗത്ത്. ഇന്നും അതേപോലെ ഗൈസ്. അങ്ങനെ ഉത്രാട ദിനത്തിൽ ആദ്യത്തെ ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത്. നമുക്ക് ആദ്യത്തെ ഓർഡറിന് കിട്ടിയിരിക്കുന്നത് അൻപത്തഞ്ച് രൂപയാണ്. ആ ഇന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്ന് നമുക്ക് സ്പിൻ ആൻഡ് വീലോ ഈ സംഗതി ഉണ്ട് കേട്ടോ, സ്പിൻ ആൻഡ് വിന്ന്. ഏട്ടാ ഇത് ഇത് കറക്കി ഓരോ പന്ത്രണ്ട് ഓർഡറിനും ഇത് കറക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രൈസ് കിട്ടും. അല്ല ഇവിടെ നമുക്ക് ആയിരം അഞ്ഞൂറ് രണ്ടായിരം ടി വി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീനൊക്കെ കിട്ടും എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ അത് ക്ലിക്ക് ചെയ്യപ്പോൾ നമുക്കുള്ളത് പത്ത് രൂപ അമ്പത് രൂപ നൂറ് രൂപ അഞ്ഞൂറ് രൂപ ഇരുന്നൂറ് രൂപ, പിന്നെ കുറേ കൂപ്പൺ. ഈ കൂപ്പൺ കിട്ടാനാണ് സാധ്യത, കാരണം ഒരു പ്രയോജനമില്ലാത്ത കുറേ കൂപ്പൺ കിട്ടും. കഴിഞ്ഞതിനൊക്കെ അങ്ങനെയായിരുന്നു. ഏ ഇനിയൊരു പതിനൊന്ന് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ നമുക്കിത് കറക്കാം. ഓരോ പന്ത്രണ്ട് ഓർഡറിനും, ഒരെണ്ണം ഞാൻ കംപ്ലീറ്റ് ചെയ്തല്ലോ, ഓരോ പന്ത്രണ്ട് ഛേ ഓരോ പന്ത്രണ്ട് ഓർഡറിനും ഈ സ്പിൻ കളക്ട് ഇതിൽ നിന്ന് പൈസയും ഈ കൂപ്പണും കളക്ട് ചെയ്യാം. അത് ഇന്നോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് ദിവസത്തോളം കാണും. ഇരുപത്തിരണ്ടാം തീയതി വരെ കാണുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിലപ്പം പതിനെട്ടാം തീയതി വരെ കാണും. അപ്പോൾ അത് എത്ര രൂപയൊക്കെ ഏൺ ചെയ്യുന്നത് നമുക്ക് ഈ വീഡിയോ കാണാം. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഇത് ഇതിൽ നിന്ന് എത്ര രൂപ കിട്ടുന്നത് നമുക്ക് നോക്കാം. ഈ അഞ്ഞൂറ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. നമുക്ക് നോക്കാം. പന്ത്രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടേ നമുക്ക് കാണിക്കാം. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യത്തെ ട്രിപ്പ് അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നാളെയാണ് തിരുവോണം. നാളെ നമുക്ക് എത്ര രൂപയാണ് ഇൻസെൻറ്റീവ് എന്ന് ഇതുവരെ പറഞ്ഞില്ല കേട്ടാ. ഇന്ന് എഴുന്നൂറ്, അപ്പോഴും നാളെ ഒരു തൊള്ളായിരം കിട്ടുമെന്നാണ് തോന്നുന്നത്. സമയം നാല് ഇരുപത്തഞ്ചായിട്ടോ. എട്ടാമത്തെ ഓർഡറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
എട്ടാമത്തെ ഓർഡർ Kollathuninnu അൽ റമീസ്. റമീസ് റെസ്റ്റോറൻ്റ് ആണ്. അല്ല അല്ലില്ല കേട്ടാ, വെറും റമീസ്. റമീസ് റെസ്റ്റോറൻ്റ് എന്നാണ് നമുക്ക് എട്ടാമത്തെ എടുത്തിരിക്കുന്നത്. സമയം നാലര ആയിട്ടുണ്ട്. ഇപ്പോഴും വെയിലിന് യാതൊരു കുറവുമില്ല. ഇന്ന് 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 എന്താണ് എന്താണ് ഏത് ദിവസമാണ്? ഉത്രാടം. ഇന്ന് ഉത്രാടമായിട്ട് ഓർഡർ ഒന്നും വലുതായിട്ടൊന്നും ഇല്ലടേ. നാളെ തിരുവോണത്തിന് നമ്മളെ ഇൻസെൻറ്റീവ് വന്ന് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്. നാളെ പൊളിക്കും നമുക്ക്. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് മാത്രമായിരിക്കും. നാളെ ഒരു രണ്ടായിരം രൂപ കിട്ടുമെന്നാണ് പ്രതീക്ഷ. നാളെ നമ്മൾ പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. തിരുവോണ ദിവസത്തിൻ്റെ ഒരു വീഡിയോ പിറ്റേ ദിവസം തന്നെ വരും. ആയിരത്തി ഒരുന്നൂറ് ഇൻസെൻറ്റീവാണ്. എല്ലാം കൂടെ ഒരു രണ്ടായിരം രൂപ കിട്ടിയാൽ പൊളിച്ചടിക്കുകയാണ് കേട്ടാ. വർഷത്തിൽ ഒരിക്കലും ഒരേ ഒരു തിരുവോണ ദിവസമല്ലേ ഉള്ളൂ. ഇവിടെ രണ്ടായിരം കിട്ടിയാൽ ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മൾ എട്ടാമത്തെ ട്രിപ്പ് നാല് നാൽപ്പതായപ്പോൾ എട്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീല് കറക്കണം. ഈ ഇനി എത്ര എണ്ണോട് വേണം? നാലെണ്ണോടാ. ഒരു അഞ്ഞൂറ് രൂപ കിട്ടണം കേട്ടോ. എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. നാളെ ഉണ്ട്, മറ്റന്നാളുണ്ട്. നാല് ദിവസം കൺഫേം ആണ്. അല്ല, മൂന്ന് ദിവസം. നാളെയും ഇന്ന്, നാളെ, മറ്റന്നാൾ. യെസ്, പൈസ കയറാം. കല്ലും താഴത്താണ് കേട്ടോ നമ്മൾ ഓർഡർ കൊടുത്തത്. കല്ലും താഴത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രതീക്ഷിച്ച ഇത്ര ബ്ലോക്ക് ഇല്ല കേട്ടോ. ഇന്നലെയൊക്കെ എൻ്റെ പൊതോ, ഇന്നലെ മെനങ്ങാന്നൊക്കെ പെട്ടെന്ന് പറഞ്ഞാൽ ഈ സമയത്തൊക്കെ എന്തൊരു ബ്ലോക്കാണ്, പെട്ടുപോയായിരുന്നു.
സമയം ഇപ്പോൾ ഏഴേ കാല്, രാത്രി ഏഴേ കാലായി. നമുക്ക് പന്ത്രണ്ടാമത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. ഈ ഓർഡറിനൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇത് നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീല് കറക്കാം. യോസ്, ഇന്ന് ഞാൻ വീല് ഇറക്കി കൊടീശ്വരനാകും. രണ്ട് വീല് കറക്കി രണ്ടായിരം ഒക്കെ നേടി. ഇതാ ആൾക്കാർ ഇത് ഇതി ഉണ്ട്, കാണിച്ചു തരാം. ഏ എവിടെയായിരുന്നു വീല്? അതാണ്ട് വീല്. നമ്മളെ കൊല്ലത്ത് തന്നെ രണ്ടുപേര് അഞ്ഞൂറ് കിട്ടി, ഒരാൾക്ക് രണ്ടായിരം കിട്ടി. പിന്നെ പത്തിരുപത് കിട്ടിയൊന്നും നീ കാണിക്കൂല, രണ്ടായിരം ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഈ ട്രിപ്പ് ഫിനിഷ് ചെയ്തിട്ട് ഓ എനിക്ക് വീല് കലക്കി. പക്ഷേ വീല് കറക്കണം. എത്രയായിരിക്കും എത്രയായിരിക്കും കിട്ടുന്നത്? ഏ പത്ത് പത്ത് പത്തകാണായി. നമുക്ക് അങ്ങനെയാണ്, നമ്മള് നമുക്ക് ഭാഗ്യ പരീക്ഷണം നടത്തുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയാണ് ലാസ്റ്റ് ഇതൊക്കെയാണ് കിട്ടുന്നത്. ആ ഉള്ളതാവട്ടെ അല്ലേ. ഫ്രിഡ്ജെങ്ങാനും കിട്ടിയാൽ മറിച്ച് വിൽക്കുക, മറിച്ച് വിറ്റ് പൈസ ഒപ്പിക്കുക. എനിക്ക് ഫ്രിഡ്ജും ടി വി ഒന്നും വേണ്ട, എനിക്ക് രണ്ടായിരം രൂപ തന്നാൽ മതി. zomato കേൾക്കുന്നുണ്ടോ? ചില സമയത്ത് zomato നമ്മൾ പറയുന്നതൊക്കെ കേൾക്കും. നമ്മളെ എല്ലാ ഫോണിലെ എല്ലാ പെർമിഷനും കൈക്കലാക്കി വെച്ചേക്കുമല്ലേ zomato. പിന്നെ കേട്ടാലെന്ത്? ആ നാളെ തിരുവോണത്തിന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ആയിരത്തി ഒരുന്നൂറിന് മുകളിലാണ് നമ്മളെ ഇൻസെൻറ്റീവ്. ഞാൻ ആദ്യമായിട്ടാണ് സൊമാറ്റോയിൽ ഇത്രയും വലിയ ഇൻസെൻറ്റീവിൽ വർക്ക് ചെയ്യുന്നത്. ഇതിന് മുമ്പ് എഴുന്നൂറ്റമ്പത് ആ എഴുന്നൂറ് എഴുന്നൂറ്റമ്പതൊക്കെ ആണെന്നു ഇൻസെൻറ്റീവ്. ഇതിന്ന് ആയിരത്തി ഒരുന്നൂറ്. അപ്പോൾ നാളെ എത്ര ഇൻസെൻറ്റീവ് ഉണ്ടെങ്കിൽ ഇന്ന് എഴുന്നൂറാണ് ഇൻസെൻറ്റീവ്, ഇന്ന് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറിന് ഏണിങ്സ് കിട്ടുന്നത് കേട്ടോ. അതങ്ങനെ നമുക്ക് എത്ര ഇൻസെൻറ്റീവ് ഉണ്ടെങ്കിലും നമുക്ക് ചെറിയ ചെറിയ ഓട്ടങ്ങൾ നൽകി നമുക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ഇടയിൽ അവർ ഒതുക്കും. അങ്ങനെയാണ് പൊതുവെ കാണുന്നത്. പക്ഷെ നാളെ ആയിരത്തി ഒരുന്നൂറ് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇൻസെൻറ്റീവ് കിട്ടിയാൽ ഒരു ഏകദേശം പത്ത് തൊള്ള ആയിരത്തി തൊള്ളായിരം രണ്ടായിരം അടുത്ത് കിട്ടും. ഏ ഈ സാധനം എടുത്തിട്ട് സാധനം റെഡിയാകാൻ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് വീല് കറക്കാനുള്ള ഓ അഞ്ച് മിനിറ്റ് ഡിലേ. വീല് കറക്കാൻ തുള്ളിച്ചാടി പോയതാ. എന്ത് വിധി ഇത്, സാധനമില്ല, അങ്ങനെ ക്യാൻസലായിപ്പോയി. ഇരുപത് രൂപ കിട്ടും ക്യാൻസലായി ഇവിടെ വരെ വന്നതിന്. ആ കുറച്ചു നേരം അവിടെ നിൽക്കുകയും ചെയ്തു കാത്ത്. എന്നിട്ടാ പറയുന്ന കുറുമയില്ല, ഇത് ക്യാൻസൽ ചെയ്യുന്നു. എനിക്ക് വീല് കറക്കാൻ ചാടിപ്പോയത് അപ്പോഴേ മനസ്സിൽ എനിക്കറിയാമായിരുന്നു. വീലും കിട്ടൂല, ഇനി അടുത്ത ഓർഡറിന് വേണ്ടി കാത്തിരിക്കണം. ഷോ zomato സാധനം ഇല്ലാത്തതിന് zomato പറഞ്ഞിട്ട് എന്തൊരു കാര്യം. പതിനൊന്ന് ട്രിപ്പ് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ചക്രം. ഈ ചക്രത്തിൽ ഈ കൂപ്പൺ ഉണ്ടല്ലോ, അവിടെ ചിലപ്പോൾ നമുക്ക് രണ്ടായിരം കിട്ടും, ചിലപ്പം ടി വി ഫ്രിഡ്ജ് അതൊക്കെ കിട്ടും. പിന്നെ അല്ലെങ്കിൽ പിന്നെ അഞ്ഞൂറ് നൂറ് അമ്പത് പത്ത് ഇരുപത്. തുടക്കത്തിൽ തന്നെ പത്ത് വന്ന ആ സാധനം നിൽക്കുന്നത്. ഇത് കൊണ്ട് കൊടുത്ത ഉടനെ അടി ശേ ഓർഡറും ക്യാൻസലായി. പിന്നെ അടുത്ത ഓർഡർ അടിക്കുന്നുമില്ലല്ലോ. സാധാരണ ക്യാൻസൽ ചെയ്ത് അപ്പോഴേ അടുത്ത ഓർഡർ വരുന്നുണ്ടാവും. അങ്ങനെ വീല് കറക്കി കിട്ടിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്. എത്ര കിട്ടിയിട്ടാ എനിക്ക് വീല് ഇറക്കിയിട്ട്?
പത്ത് രൂപ ഇടണ്ട, പത്ത് രൂപ ആണ്ടേ
ആ എനിക്ക് കിട്ടോടാ രണ്ടായിരം കിട്ടോടാ എനിക്ക് നോക്കിയോ.
രണ്ടായിരം കിട്ടും. ഗ്രാൻഡ് ഉണ്ട്, അത് രണ്ടായിരം ഉണ്ട്.
ആ അത് ഞാൻ അത് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഒരാൾക്ക് രണ്ടായിരം കിട്ടി, രണ്ട്. ഇനി നാളെ ഒക്കെ അല്ലേ?
ഇനി നാളെ അല്ല, അടുത്ത പന്ത്രണ്ടിന് കിട്ടും. ഈ ഇന്ന് തന്നെ പന്ത്രണ്ട് ഇല്ല, കംപ്ലീറ്റ് ചെയ്തില്ല.
ആ നീ ഇരുപത്തിരണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നു.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്നിപ്പം ഒരു പത്തെണ്ണം എടുത്തെന്ന് വെച്ചോ, ബാക്കി രണ്ടെണ്ണം എടുത്താൽ മതി.
ആ ആ പിന്നെ നാളെ രണ്ടെണ്ണത്തിൽ അങ്ങനെയാണ്.
അങ്ങനെ
ഓ ഇനി എത്ര ദിവസമുണ്ട്?
ഇന്നും നാളെ മറ്റന്നാളെ മൂന്ന് ദിവസം.
മൂന്ന് ദിവസമേ ഉള്ളല്ലേ? എനിക്ക് രണ്ടായിരം കിട്ടിയിട്ട് വേണം എനിക്ക് ബാറ്ററി മാറണം, ഭയങ്കര പ്ലാനാ, ടയർ മാറണം.
നാളെ ആയിരത്തി ഒരുന്നൂറ് അടിക്കണം. നാളെ അടിക്കാൻ പറ്റുമോ?
നാളെ ഫ്രണ്ട്സ് അവിടെ കുറേ നേരം നിന്ന് തിരിച്ച് ഇറങ്ങാൻ നേരത്ത് തന്നെ നമുക്ക് ഓർഡർ അടിച്ച്. ഓ അത് വമ്പ ഓർഡറാ, എട്ടര കിലോമീറ്റർ. അത് മിക്കവാറും അങ്ങോട്ടായിരിക്കും. ശക്തികുളങ്ങര ആ ഭാഗത്ത് നീണ്ടകര ഭാഗത്തൊക്കെ ആണെങ്കിൽ പെട്ട്. അപ്പം തിരിച്ച് അതേപോലെ ഓടി വരണം. പിന്നെ അതേപോലെ തന്നെ കാവനാട് ഒരു സുപ്രഭാതമുണ്ട്. പിന്നെ അവിടുന്ന് മിക്കവാറും അടിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് വിടും. എന്തായാലും പന്ത്രണ്ടാമത്തെ അല്ലേ, എന്തായാലും കുഴപ്പമില്ല, ഹാപ്പി. എനിക്ക് വീല് കറക്കണം, വീല് കറക്കാൻ ധൃതിയായി. നമ്മൾ പന്ത്രണ്ടാമത്തെ സാധനം കിട്ടി, ക്യാൻസലായിട്ടില്ല. ഇത് എവിടേക്കാണെന്നറിയോ? അങ്ങ് ചവറ. എന്നെ ചവറ തള്ളി. അത് ഞാൻ എപ്പോൾ തിരിച്ചു വരും? ഈ പീക്ക് ടൈമിൽ പന്ത്രണ്ട് ഓർഡർ ആയതേ ഉള്ളൂ. ഇനി ഏഴ് ഓർഡറും കൂടെ വേണം. കിട്ടും, പക്ഷേ അവസാനം കിടന്ന് ഓടേണ്ടി വരും. അതാ, അല്ലെങ്കിൽ ഏഴ് ടു ഒമ്പതര ഒരു നാല് ട്രിപ്പൊക്കെ കിട്ടുന്ന. ഇപ്പൊ രണ്ടെണ്ണ ആയോ?
ചലോ ചവറ. ഫ്രണ്ട്സ്, നമ്മൾ പന്ത്രണ്ടാമത്തെ അങ്ങനെ ഫിനിഷ് ചെയ്തേക്കാണ്. നമുക്ക് വീല് കറക്കാൻ പോവുകയാണ്. നമ്മൾ നമ്മൾ എട്ട് ഇതിന് എഴുപത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ. ഈ ടൈമിൽ വന്നിട്ട് ആ എട്ട് കിലോമീറ്ററല്ലേ ഉള്ളൂ. കുഴപ്പമില്ല കുഴപ്പമില്ല. പത്ത് രൂപയുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. എഴുപത്തഞ്ച് രൂപ. വീല് കറക്കാം. നമ്മളങ്ങനെ വീല് കറക്കാൻ പോവുകയാണ്. Tin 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 tin. എത്ര രൂപ കിട്ടും? എത്ര രൂപ കിട്ടും? എത്ര രൂപ കിട്ടും? പത്ത് രൂപ ഒന്ന് കളിയാക്കല്ലേ സൊമാറ്റോ. യെസ്, വീല് കലക്കാൻ പോ ഛേ വീല് കല വീല് കറക്കാൻ പോവുകയാണ്. കറക്കട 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 കറക്കട. ഓ അടിപൊളി സൗണ്ടൊക്കെ ആണല്ലേ. അയ്യോ പത്തിന് ഇമ്മാതിരി ചതി ചെയ്യലുണ്ടായിരുന്നു സൊമാറ്റോ. പിന്നെ എന്തിനാണ് ഈ പരിപാടി? ഇപ്പൊ കസ്റ്റമർ വേണ്ട, ഈ കസ്റ്റമർ തന്നെ എനിക്ക് പത്ത് രൂപ ടിപ്പ് വന്നല്ലോ. ഏ ഓ ഈ പത്തിൽ വന്ന് നിന്നതായിരുന്നു ഈ ആരോ മാർക്ക്. അന്നേരം പത്ത് തന്നെ കിട്ടി. ഇപ്പൊ ഇരുന്നൂറ് നിപ്പുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീല് ഇറക്കൽ ഇരുന്നൂറായിരിക്കും അല്ലേ? നമുക്ക് നോക്കാം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ തിരുവോണ ദിവസത്ത് നമുക്ക് കറക്കാൻ നേരത്ത് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണണേ. അയ്യോ ഇപ്പോഴേ കറക്കണ്ടായിരുന്നില്ലേ? കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കറക്കിയാൽ മതിയായിരുന്നു. ആ ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. ഞാൻ മറ്റവനെ കളിയാക്കിയപ്പോഴേ എനിക്കറിയാം എനിക്കും പത്ത് രൂപ പത്ത് രൂപ തന്നെ ആയിരിക്കും. അവന് പത്ത് രൂപ ഞാൻ കളിയാക്കി. ശ്ശെ, കളിയാക്കണ്ട. ഫ്രണ്ട്സ്, സമയം ഒമ്പതേ കാലായി. നമ്മൾ പതിനഞ്ചാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ഓർഡർ അടിച്ചിരിക്കുന്ന പിസ്സ ഹട്ടിലാണ് കേട്ടോ. പിസ്സ ഹട്ടിൽ കുറച്ച് ദിവസം മുമ്പ് സൊമാറ്റോയ്ക്ക് മാത്രമായി കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു. അതായത് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഫുഡ് കസ്റ്റമർക്ക് കൊണ്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എടുത്തിട്ട് ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പിസ്സ കിട്ടും എന്ന് ആൾക്കാരൊക്കെ പറഞ്ഞ്. അതിനുശേഷം എനിക്ക് ഇവിടുന്ന് ഓർഡർ അടിച്ചിട്ടേ ഇല്ല. ഇപ്പോഴാണ് അടിക്കുന്നത്. അത് ഓഫർ ഉണ്ടോ എന്ന് പോയി നമുക്ക് ചോദിക്കും കേട്ടോ. കസ്റ്റമർ ഫൈവ് സ്റ്റാർ തരാത്തത് നിങ്ങളെ കയ്യിരിപ്പ്. അതുകൊണ്ട് അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്കൊരു ഓഫർ കിട്ടി. ഇപ്പം ഉണ്ടോന്ന് നോക്കട്ടെ.
സൊമാറ്റോയുടെ ഓഫർ ഇപ്പോൾ ഉണ്ടോ? Five star rating, five star റേറ്റിങ്ങിൻ്റെ offer ഉണ്ടോ? ഉണ്ടോ? ഫോട്ടോ എടുത്തുകൊണ്ട് കാണിക്കണം, ഫോട്ടോ എടുത്തുകൊണ്ട് കാണിക്കണം. ഈ സാധനം കസ്റ്റമറിൻ്റെ കൊണ്ട് കൊടുത്തിട്ട് സൊമാറ്റോയുടെ ആപ്പിൽ പിസ്സ ഹട്ടിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കണം. അത് ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് കാണിച്ചാൽ നമുക്ക് ഒരു പിസ്സ തരും എന്നാണ് ഓഫർ. ഇങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. എനിക്ക് അതിനുശേഷം ഇപ്പോഴാണ് ഓർഡർ അടിക്കുന്നത്. നമുക്കെന്തായാലും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കസ്റ്റമറിൻ്റെ നിന്ന് വാങ്ങിച്ച് കൊടുത്തു നോക്കാം. പിസ്സ കൊള്ളാമെന്ന് നോക്കട്ടെ. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നിങ്ങൾക്ക് കിട്ടാത്തത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നിങ്ങളെ കുഴപ്പമാണ്. ഞാനിപ്പം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കസ്റ്റമറിൻ്റെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നതിൻ്റെ കാരണം നിങ്ങളെ പിസ്സ കൊള്ളാമോ നോക്കട്ടെ. എങ്കിൽ എനിക്ക് റേറ്റിംഗ് തരാമല്ലോ ഫൈവ് സ്റ്റാർ റേറ്റിംഗ്. ഇതെങ്ങോട്ടാ പോകണ്ടേന്ന് നോക്കിയില്ല. ഇവിടുന്ന് ഒമ്പത് കിലോമീറ്റർ അങ്ങോട്ട് ദൂരമുണ്ട് കേട്ടോ. കണ്ട് കണ്ട്
അതെ, പഴയ ലൊക്കേഷൻ ഇപ്പോഴത്തെ അല്ല, ഇതെല്ലാം അപ്പുറത്തെ സൈഡാ കാണിക്കുന്നത്. എന്തോ ചെയ്തിട്ടും മാറുന്നില്ല.
ആ ആ പുതിയതായിട്ട് അഡ്രസ്സ് അങ്ങ് ക്രിയേറ്റ് ചെയ്യാൻ
ചെയ്ത് ഇവിടെ വെച്ച് പലരെ കൊണ്ടും ചെയ്യിച്ച്, ഇവിടെ വെച്ച് ചെയ്യിച്ചു.
ആണോ?
പക്ഷെ ഈ റോഡ് ഇതുവരെ ഗൂഗിളിൽ സേവ് ആയിട്ടില്ല. നമ്മളെ റോഡ് വന്നിട്ടില്ല ഇതുവരെ.
ഓ, ഈ റോഡ് ഇല്ല. ആ റോഡില്ലെങ്കിൽ കിട്ടൂല.
ആ, അതുകൊണ്ട് കിട്ടുന്നില്ല. ഇനി അല്ലെങ്കിൽ നമ്മൾ അവിടെ വന്നിന്ന് ആ റോഡിന് മുമ്പ് ആ കടയുണ്ടല്ലേ, അവിടെ ഇന്ന് എപ്പോഴെങ്കിലും ചെയ്യേണ്ടി വരും.
ആ അല്ല, ഈ റോഡങ്ങ് ഗൂഗിളിൽ അപ്ഡേറ്റ് ചെയ്യാൻ ഗൂഗിൾ മാപ്പിൽ.
അതെങ്ങനെ ചെയ്യാ അറിയത്തില്ല.
ആ അത് മെനക്കേടാ. ഇത് അഞ്ഞൂറ്റി മുപ്പത്തി നാല്.
ആ, ഒന്ന് സ്കാനർ പോയിട്ടോ.
ഈ zomato ആപ്പിലേ,
ആ, എന്നാ എന്നാ ഇത് വെച്ചു.
Thank you.
Happy Onam.
Zomato ആപ്പിലേ ഈ പിസ്സ ഹട്ടിന് ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കും.
ഒന്ന് ഏതാന്ന്
അല്ല, ഇപ്പം zomato ആപ്പില്ലേ നിങ്ങൾ?
ഇങ്ങനെ ഞാൻ ചെയ്തത്
വേണ്ടേ? ഇവിടെ
ആട്ട്
പിസ്സ ഹട്ടിൻ്റെ ആട്ടാണോ ഇയാൾ?
റേറ്റിംഗ്.
അവിടെ ആണോ?
ആ പിസ്സ ഹട്ടിന്
ആ, ആ
നോക്കട്ടെ, ഇതിൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കട്ടെ.
ആ
നമുക്ക് അവിടെ നിന്നൊരു പിസ കിട്ടും. അവർക്ക് റേറ്റ് കുറവാ കേട്ടാ, അതിനുള്ള പരിപാടി.
ആ ആ ആളുണ്ടോ കൂടുതൽ?
ആളല്ല, റോഡിൽ ഭയങ്കര തിരക്ക്, നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല.
പോകാൻ പറ്റുന്നില്ല. എവിടാ സ്ഥലം? എവിടാ?
എൻ്റെ വീടും ഓയിരാ.
പോയി വരും.
ആ ആ പന്ത്രണ്ട് മണി വരെ നിന്നിട്ട് പോകും.
ഇനി രാത്രി അങ്ങ് പോവുമോ? വണ്ടി തന്നെ പോവും.
ഓ പോവും.
ഓ പോട്ടെ, thank you.
അത് ശരി, ഓക്കെ. ഹാപ്പി ഓണം. എന്താണ് പേര് നിൻ്റെ? Thanks. Okay, hi. Five star നൽകി. ഇത് ഇവിടെ കൊണ്ട് കാണിച്ചിട്ട് പിസ്സ അങ്ങനെ തന്നില്ലേക്കില്ല. നമ്മൾ നമ്മുടെ നാട്ടിലെ കസ്റ്റമറൊക്കെ രൂപ ഒരു പക്ഷെ അടിപൊളി കസ്റ്റമറാണ്. നമുക്ക് ഇതേപോലെ പത്ത് ഇരുപത് രൂപ വെച്ച് ടിപ്പ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. മോശ അനുഭവം ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കസ്റ്റമറിൻ്റെ അങ്ങനെ ഭയങ്കര മോശം അനുഭവമൊന്നും ഉണ്ടായിട്ട് ഒരു ഉണ്ടായിട്ടൊന്നുമില്ല. ചെറിയ മോശം അനുഭവം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് സംസാരിക്കുന്ന രീതിയിലല്ലേ, നമ്മൾ കാഷ്വലായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴും വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഈ ഫോട്ടോ കൊണ്ട് അവിടെ കാണിക്കാം, അവരെന്തിനു പറയും നോക്കട്ടെ. അതിന് മുമ്പ് വേറെ ഓർഡറൊക്കെ അടിക്കുമായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഫൈവ് സ്റ്റാർ നൽകിയ ഫോട്ടോ കൊണ്ടുപോയി കാണിക്കട്ടെ. പിസ്സ ഹട്ടിൽ കിട്ടോ ഇല്ലയോ എന്ന് നോക്കാം നമുക്ക്. ഏത് നമുക്കൊരു പിസ്സ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുമോ, ഒരു പിസ്സ നേടുമോ? നമ്മൾ വീണ്ടും തിരിച്ച് പിസ്സ ഹട്ടിലെത്തി. ഫോട്ടോ കൊണ്ടോ കാണിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഓർഡർ ഒന്നും അടിച്ചില്ല. ചിലപ്പോഴൊക്കെ zomato അങ്ങനെയാണ് കേട്ടോ, നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ സാധിച്ചേ. ഇൻസെൻറ്റീവ് അടിക്കാൻ പറ്റുമോ എന്തോ. ഇനി നാല് ഓർഡർ വേണം, അതാണ് പ്രശ്നം. നാല് ഓർഡർ സംഘടിപ്പിക്കണേ. ചോദിച്ചു പോട്ട് കിട്ടുമെന്ന്. Bro, five star five star full five star ഇട്ടോ. ഏ ആ അപ്പം
ഫോട്ടോ എടുത്താ?
ഇത് ഇതും ചെയ്ത്
ഇതിപ്പോ എടുക്കാം. ഉറങ്ങേറ്റാ.
ഇത് ഓ കിട്ടിയോ അവനെ? ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാണിക്കുമോ? പിസ്സ എടുക്കും. ടേസ്റ്റ് നോക്കാം പിസ്സ എങ്ങനെയുണ്ടെന്ന്. ഞാൻ പിസ്സ ഒന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. ഓ, സീലഡ് സാധനം, സീലൊക്കെ ഉണ്ട്. ഇതാണ് തന്ന പിസ്സ. ഇതിലെന്തുണ്ട്? എന്താ? ഓ, മുളക് മുളക്. ഇതാ ഇതെന്താണ്? എന്തരോ എന്തോ. ഇവർക്ക് ഫൈവ് സ്റ്റാർ കുറയാൻ കാരണം നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ആ അടിപൊളി സാധനമല്ലേ. പിന്നെ ഇവർക്ക് റേറ്റ് എങ്ങനെ കുറഞ്ഞു? കൊള്ളാം കേട്ടോ. ഈ മുളകെല്ലാം കൂടെ തട്ടണ്ടേ, അതിന് ഉപ്പുണ്ട്. ചീസി. ഫ്രണ്ട്സ്, പിസ്സ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത ഓർഡർ അടിച്ചത് റമീസിന്ന്. അത് എട്ട് കിലോമീറ്റർ. ഓ, ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ പത്തൊമ്പതാക്കാൻ ഒക്കൂലെന്നാണ് തോന്നുന്നു. ശക്തികുളങ്ങരയിലാണ് കേട്ടോ അത്. വാ, അടിപൊളി പിസ്സയായിരുന്നു. അങ്ങനെ പതിനൊന്നരയായി. ഉത്രാടം തേപ്പായിപ്പോയി. zomato നമുക്ക് തേച്ച് തന്നു ഉത്രാടം. വെറും പതിനാറ് ഓർഡർ ആയതുള്ളൂ. പതിനാറ് ഓർഡർ ഞാൻ പത്തരയ്ക്ക് കംപ്ലീറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ചിന്നക്കടയിൽ നിന്ന് പോളയത്തോട് നിന്ന് താണ്ടപ്പം ഞാൻ ഇങ്ങോട്ട് വരികയാണ് പള്ളിമുക്കിലേക്ക്. ഇനി മൂന്ന് ഓർഡർ വേണം. ഇനി അരമണിക്കൂറുള്ളൂ, കിട്ടത്തില്ല. ഷോ, ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപ തന്നോളൂ. ഫസ്റ്റ് ഇൻസെൻറ്റീവേ പൊട്ടിയിട്ടുള്ളൂ. ഞാൻ ഇനി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് ഓർഡറും കൂടി കിട്ടിയാൽ അഞ്ഞൂറ് കിട്ടും. മൂന്ന് ഓർഡറും കൂടി കിട്ടിയാൽ എഴുന്നൂറ് കിട്ടും. അതായത് ഇനിയൊരു മുന്നൂറ്റമ്പത്. ഓ, ഇനിയൊരു മുന്നൂറ്റമ്പതും കൂടെ കിട്ടാണ്ട്. പക്ഷേ ഇനി മൂന്ന് മൂന്ന് ഓർഡർ വേണം, സമയമില്ല. പന്ത്രണ്ട് മണി ടു ഒരു മണി വരെ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ തിരുവോണമാണ്. നാളെ ഈ ആയിരത്തി ഒരുന്നൂറാണ് ഇൻസെൻറ്റീവ്. നാളെ ഇതേപോലെ ചിലപ്പോൾ വലിപ്പിച്ച് കളഞ്ഞാൽ പറയാൻ പറ്റൂല. അതുകൊണ്ട് നാളെ പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി വരെ നിൽക്കണം. അതുകൊണ്ട് ഇന്ന് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി, നാളെ നമുക്ക് ഇൻസെൻറ്റീവ് ഫുള്ള് കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി വരെ നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് നേരത്തെ പോകണം. അതായത് പന്ത്രണ്ട് മണിക്ക് പോകണം. സാധാ ഈ ഇടയിലെല്ലാം ഈ ഉത്രാടത്തിന് മുമ്പൊക്കെ ഇതേ നോക്ക്, ഇറങ്ങിയ ദിവസമൊക്കെ ഫുൾ അടിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച്, ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്, പിന്നെ അതിൻ്റെ അങ്ങേ ആഴ്ച ആയിരത്തി രണ്ട്, ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന്, ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത്. ഇറങ്ങിയ ദിവസമൊക്കെ മിക്കുള്ള ദിവസവും അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് പത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് ഏഴ് മണിക്ക് മുമ്പ് പത്തെണ്ണം കംപ്ലീറ്റ് ചെയ്ത് ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷേ ഏഴ് മണി തൊട്ട് രാത്രി ഇതാണ്ട് പതിനൊന്നര വേറെ ആറെണ്ണമാണ് കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും ഇന്ന് zomato നമ്മളെ വലിപ്പിച്ച് കളഞ്ഞു. ഇന്ന് എഴുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് വന്നിട്ട് ആ ഉമ്മാര് ഇരുന്നൂറ് തന്നിട്ട് നീ ആയിരം കൊണ്ടുപോയാൽ എന്ന് പറഞ്ഞു. നാളെ ആയിരത്തി ഒരുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്, കൊടുക്കുന്ന എന്തോ ആർക്കറിയാം. ഇവിടെ ഓർഡർ ഇല്ല, സൊമാറ്റോയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ഹോട്ടലിലൊക്കെ എന്നോ തിരക്കെന്നറിയോ, എല്ലാവരും കൂടെ വന്ന് ഓണായനെ കൊണ്ടേ വെളിയിൽ ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. ആരും വീട്ടിലേക്ക് ഓർഡർ ചെയ്യുന്നില്ലെന്ന് എല്ലാം ഇങ്ങനെ കുത്തിയിരിക്കും. ഓർഡർ കുറച്ച് പേർക്ക് എങ്ങാണ്ടേ ഫുള്ളായിട്ടുള്ളൂ, ബാക്കി ആർക്കും ഫുള്ളായിട്ടില്ല. എല്ലാവരും ഹോട്ടലിൽ വന്ന് കഴിക്കുവാണ്. എല്ലാ ഹോട്ടലിലും തിരക്കും. ഹോട്ടലില്, തട്ടുകടയിൽ, എല്ലായിടത്തും ഭക്ഷണം എന്ത് എവിടെ എന്തൊക്കെ ഉണ്ടോ സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ ഭയങ്കര തിരക്ക് കേട്ടോ. ചിക്കി ബുക്കിൽ വരെ തിരക്ക്, ഓ നിറച്ച ആൾക്കാർ. എല്ലാ ഹോട്ടലിലും തിരക്കെന്ന് വെച്ചാൽ എല്ലാ ഹോട്ടലിലും തിരക്ക്. നമുക്കൊരു ഓർഡർ കിട്ടിയ ആ ഓർഡർ നമുക്ക് എടുക്കാൻ വരെ പറ്റുന്നില്ല, കാരണം ഡിലേ ആണ്. എല്ലായിടത്തും തിരക്ക്, എല്ലാവരും കൂട്ടത്തോടെ വെളിയിൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുകയാണ്. ഇല്ല ഫ്രണ്ട്സ്, നമുക്കിനി ഓർഡർ തരൂലെന്ന് തോന്നുന്നു. ആർക്കും ഓർഡറൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ ചൊറിയും കുത്തിയിരിക്കുന്നു. പക്ഷേ പതിനാറ് ഓർഡർ എന്നാൽ എഴുന്നൂറ് ഇൻസെൻറ്റീവ് പൊക്കാന്ന് പറഞ്ഞ് വന്നതാണ്. കിട്ടിയില്ലേ കിട്ടിയില്ലേ എഴുന്നൂറ് കിട്ടിയില്ലേ. നമുക്ക് പതിനാറ് ഓർഡറും വെച്ച് തന്നേക്കുവാണ്. ഇനി എന്തായാലും വീട്ടിൽ പോവാം. പതിനൊന്ന് അമ്പത്തി മൂന്നായി, ഞാൻ ഓഫാക്കാൻ പോവാണ്. ഇനി അപ്പോൾ ഓർഡർ അടിച്ചാലും പിന്നെ രണ്ട് ഓർഡറിന് വേണ്ടി ഞാൻ ഈ പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെ നിൽക്കണം, അല്ലെങ്കിൽ രണ്ട് മണി വരെയൊക്കെ പോകും, പറ്റൂല. നാളെ നാളത്തെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമല്ലേ. അപ്പോൾ നാളെ കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഏ ഇന്നത്തെ ദിവസത്തിൻ്റെ പേരെന്താണ്? ഉത്രാടം. ഏ ഉത്രാട്ടം, ഉത്രാടം അല്ലേ? ഉത്രാടം എന്നല്ലേ? ഉത്രാടം, തിരുവോണം, ആ തന്നെ. ഉത്രാട പാച്ചിൽ നമുക്ക് കിട്ടിയത് നമ്മൾ കടന്ന് ചീഞ്ഞ പൂഞ്ഞ പാച്ചിലായിട്ട് നമുക്ക് ഓർഡറൊന്നും കിട്ടിയില്ല ഗൈസ്. പതിനാറ് ഓർഡറിൽ അവർ ക്ലോസ് നിർത്തി കളഞ്ഞു, പിന്നെ ഓർഡർ തന്നിട്ടില്ല. അപ്പോൾ ഇനി നാളെ തിരുവോണത്തിൻ്റെ വീഡിയോ കാണാം. അത് ആയിരത്തി ഒരുന്നൂറ് ഇൻസെൻറ്റീവ് ഉണ്ട്. നാളെ എങ്ങനെ പോയാലും ആയിരത്തി ഒരുന്നൂറ് ഒപ്പിക്കണം എന്ന പ്രതീക്ഷയിൽ നമ്മൾ ഇന്ന് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരെ ബൈ. ഓഫ്ലേ. Thank you Shameer. ഓ, നമ്മളെ ഫ്ലിപ്പ് കോച്ച് ടി എൽ എന്തൊക്കെയാണ് പറഞ്ഞത് മെസ്സേജ്? ഓണത്തിന് ഇറങ്ങണം, പൈസ കുറേ സമ്പാദിക്കണം, എന്നിട്ട് ഇറങ്ങിയിട്ട് സാധാരണ ദിവസം തരുന്ന പോലും തന്നില്ല. വല്ലാത്ത കഷ്ടമായി. സാധാരണ ദിവസത്തിൽ ഈ മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് എങ്ങനെയെങ്കിലും പൊട്ടുന്നതായിരുന്നു. ഓണത്തിന് അതുമില്ല. Bye bye bye.